Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ സാന്റോസുമായുള്ള കോൺട്രാക്റ്റ് പുതുക്കിയതിന് പിന്നാലെ ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തിയിരുന്നു. വളരെ നല്ല രൂപത്തിൽ ഇപ്പോൾ Neymar ട്രെയിനിങ് നടത്തുന്നുണ്ട്. അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ് കൈവരിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിവരങ്ങൾ പ്രമുഖ ബ്രസീലിയൻ മാധ്യമ പ്രവർത്തകനായ ലുക്കാസ് മുസേറ്റി നൽകിയിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് Neymar ജൂനിയറെ തങ്ങളുടെ രാജ്യത്ത് കളിപ്പിക്കാൻ റഷ്യയും അതുപോലെ തന്നെ അമേരിക്കയും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളും സൗഹൃദ മത്സരങ്ങൾ കളിക്കാൻ വേണ്ടി സാന്റോസിനെ തങ്ങളുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ Santos ഈ ക്ഷണം നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Brazil ഇൽ തന്നെ തുടരുന്നതിനാണ് ഈ ക്ലബ്ബ് ഇപ്പോൾ പ്രയോറിറ്റി നൽകിയിട്ടുള്ളത്. നിലവിലൊരു വിദേശ പര്യടനം നടത്താൻ ഈ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നില്ല. അതേസമയം അടുത്ത ആഴ്ചയിൽ Brazil ഇൽ വെച്ചുകൊണ്ട് ഒരു സൗഹൃദ മത്സരം Santos കളിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എതിരാളികൾ ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. Neymar ജൂനിയർ ഈ സൗഹൃദ മത്സരത്തിൽ കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജൂലൈ 13-ാം തീയതി പാൽമിറാസിനെതിരെ ഒരു മത്സരം സാന്റോസിനെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ആ മത്സരം നടക്കുമോ എന്ന കാര്യത്തിൽ കൂടുതൽ ക്ലാരിറ്റി ഇനിയും ലഭിക്കേണ്ടതുണ്ട്. കാരണം പാൽമിറാസ് ഇപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനൽ വരെ അവരിപ്പോൾ എത്തിയിട്ടുണ്ട്. അതിനുശേഷം 17-ാം തീയതി ഫ്ലമങ്കോക്കെതിരെയാണ് Santos കളിക്കുക. ആ മത്സരത്തിൽ Neymar ജൂനിയർ ബ്രസീലിയൻ ലീഗിലേക്ക് തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും അധികം വൈകാതെ തന്നെ സാന്റോസിന്റെ ഒരു സൗഹൃദ മത്സരം നമുക്ക് കാണാൻ കഴിയും. Brazil ഇൽ വെച്ചുകൊണ്ടായിരിക്കും അത് നടക്കുക. Neymar ജൂനിയർ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.